As a leader I start trusting that person's work. അവൻ്റെ വർക്കിനെ ഞാൻ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അവനെ ഏൽപ്പിച്ചാൽ അത് നടന്നോളും, പിന്നെ ആ സൈഡിലോട്ട് നോക്കണ്ട എന്ന ഒരു ലെവലിലേക്ക് നമ്മളെത്തും. അതിൻ്റെ പേരാണ് എംപവർ. അങ്ങനെ അവനെ വിശ്വസിക്കാൻ പറ്റുമ്പോൾ, EMPOWER ചെയ്യാൻ പറ്റുമ്പോൾ, we can give them more responsibility. നമ്മൾ കസ്റ്റമർക്ക് ഡെമോ കൊടുക്കാറില്ലേ, അതുപോലെ നമ്മളുടെ സ്റ്റാഫ് നമുക്ക് ഡെമോ ചെയ്ത് തരണം. എന്ത്? That we can trust them. അവനെ വിശ്വസിക്കാമെന്നും അവൻ്റെ വർക്കിനെ നമുക്ക് വിശ്വസിപ്പിക്കാമെന്നും അവൻ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിവുള്ളവനാണെന്നും അവൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് സാലറി ഹൈക്കും കൊടുത്ത് സ്ഥാനക്കയറ്റവും കൊടുത്ത് കയറ്റി വിടാൻ പറ്റൂ. സോ ഇന്നു മുതൽ ടീമിൻ്റെ വർക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഫോൾട്ട് കണ്ടെത്താൻ വേണ്ടി ആവരുത്, അവർക്കങ്ങനെ തോന്നരുത്. മറിച്ച് എംപവർ അവരെ കൂടുതൽ മികച്ച പെർഫോമേഴ്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അവർക്ക് മനസ്സിലാണ്. ടാലൻറ്റുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ? ഇൻസ്പെക്ഷനിൽ കൂടി അവൻ്റെ വർക്കിൽ കൂടുതൽ കൂടുതൽ പെർഫോം ചെയ്യാനായിട്ട് അവനെ കേപ്പബിളാക്കി മാറ്റുന്നു. അവൻ ഫർദർ വന്നിട്ട് അവന് താഴെയുള്ളവരുടെ വർക്ക് ചെക്ക് ചെയ്യുന്ന കൾച്ചറും അവരെ ഹാൻഡ് ഹോൾഡ് ചെയ്ത് വലിച്ച് കയറ്റുന്ന സ്ട്രക്ചറിലേക്ക് മാറിക്കഴിയുമ്പോൾ നമ്മുടെ organisation will become a factory where talents are born. ടാലൻറ്റുകൾ ജനിക്കുന്ന ഫാക്ടറി ആയിട്ട് മാറണം നമ്മുടെ സ്ഥാപനം. നമ്മളുടെ അടുത്ത് വർക്ക് ചെയ്ത ഒരു എംപ്ലോയിയെ മറ്റൊരുത്തനെ ഹയർ ചെയ്യാൻ ധൈര്യമായിരിക്കണം.